അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ പല സ്ഥലങ്ങളിലും മഹാന്മാരായ ഉലമാഇനെ തെറി പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് കുരുവട്ടൂരികളിങ്ങനെ ഊര് ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അവർ സാധാരണ പറയുന്ന ഒരു വാക്കാണ്, ഞങ്ങൾ ഇതൊക്കെ പറയുന്നതും ചെയ്യുന്നതും മശായിഖന്മാരിൽ നിന്ന് നിർദ്ദേശം കിട്ടി മാത്രമാണ്, ഒരിക്കലും ഞങ്ങളെ വകയിൽ ഞങ്ങളൊന്നും പറയുന്നില്ല, ഞങ്ങൾ വെറും മൈക്കകൾ മാത്രമാണ് എന്നാണ് കുരുവട്ടൂരികൾ അവകാശപ്പെടാറുള്ളത്. അവർ പറയാറുള്ളതും അങ്ങനെ തന്നെയാണ്. അത് വേണമെങ്കിൽ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ മൈക്കുകൾ മാത്രമാണ്. ഞങ്ങളെ ഏൽപ്പിച്ചത് പറയുകയാണ്. ഏൽപ്പിച്ച ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. ഞങ്ങൾ ഇരിക്കുന്ന ഹദറത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശത്തിനനുസരിച്ച് പറയുന്നവരാണ്. തോന്നിയത് പറയുന്നതല്ല. നിങ്ങളെപ്പോലെ നാലാളുകൾ പത്താളുകൾ മീറ്റിംഗ് കൂടി ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞ ആളെ അഭിപ്രായം മാനിച്ച് നിർദ്ദേശമില്ലാതെ ദീൻ പറയാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല.
അപ്പോൾ ഇവർ വെറും മൈക്കകൾ മാത്രമാണ്, ഇവർക്ക് നിർദ്ദേശം കിട്ടുന്നത് മാത്രമേ ഇവർ പറയാറുള്ളൂ. എന്നാൽ നമ്മൾ നേരത്തെ ഒരുപാട് വിഷയങ്ങൾ ഇവർ പല സ്ഥലങ്ങളിൽ വെച്ച് പല സന്ദർഭങ്ങളിലായി പല സമയങ്ങളിലായി പറഞ്ഞ ക്ലിപ്പുകൾ പ്രദർശിപ്പിച്ച് ഓരോന്നിൻ്റെയും ഇടയിലുള്ള വൈരുദ്ധ്യങ്ങൾ നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പറയുന്നത് മശായിഖന്മാരിൽ നിന്ന്, യഥാർത്ഥ മശായിഖന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളാണെങ്കിൽ ആ നിർദ്ദേശങ്ങളനുസരിച്ച് പറയുമ്പോൾ ഒരിക്കലും അത് പഴക്കുകയില്ല. അത് ഹക്കായ മശായിഖന്മാരിൽ നിന്ന് കിട്ടുമ്പോൾ അതിന് മാറ്റം വരികയില്ല. എന്നാൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവനും ഇന്ന് എന്താണോ പറയുന്നത് അതിൻ്റെ നേരെ വിരുദ്ധമാണ് നാളെ പറയുന്നത്. ഇന്ന് രാവിലെ എന്താണോ പറഞ്ഞത് അതിൻ്റെ നേരെ വിപരീതമാണ് വൈകുന്നേരമാകുമ്പോഴേക്കിന് പറയുന്നത്. ഈ രീതിയിൽ വൈരുദ്ധ്യങ്ങൾ മാത്രം പറയുന്ന ഇവർക്ക് ഒരിക്കലും ഹക്കായ മശായിഖന്മാരിൽ നിന്ന് നിർദ്ദേശം കിട്ടുന്നില്ല. പിന്നെ എവിടെ നിന്ന് കിട്ടുന്ന നിർദ്ദേശമാണ് ഇവർ പറയുന്നത്? അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഒരിക്കലും തന്നെ ഹക്കായ മശായിഖന്മാരിൽ നിന്നല്ല, അത് തീർച്ചയാണ്. ഇവരുടെ വൈരുദ്ധ്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് ഇവിടെ കാണിക്കാനുള്ളത്. ആദ്യമായി ഇവർക്ക് ഇബ്നു തൈമിയ്യയെ സംബന്ധിച്ച് കിട്ടിയ നിർദ്ദേശപ്രകാരം ഇവരുടെ മുമ്പിലിരിക്കുന്ന പാവങ്ങളായ സാധുക്കളായ പെട്ടുപോയ കുരുവട്ടൂരികൾക്ക് ഇവർ പഠിപ്പിച്ചു കൊടുത്തിരുന്നത് എന്തൊക്കെയായിരുന്നു? ആ ഇബ്നു തൈമിയ്യയെ മഹത്വവൽക്കരിച്ച് അദ്ദേഹം വലിയ പണ്ഡിതനാണ്, അദ്ദേഹത്തിൻ്റെ ഇൽമൊന്നും ഇന്ന് കേരളത്തിലുള്ള ഉലമാഇൻ്റെ ഇൽമുകളൊക്കെ കൂട്ടിയാലും ഒരിക്കലും തന്നെ ഇബ്നു തൈമിയ്യയുടെ ഇൽമിൻ്റെ അടുത്തേക്ക് എത്തുകയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ മഹത്വം നൽകിയിട്ട് ഇബ്നു തൈമിയ്യയെ സംബന്ധിച്ച് ആ ഇവരുടെ കേന്ദ്രമാകുന്ന സാവിയത്ത് സൂഫിയ എന്ന് പറയുന്ന ആ കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ പ്രഭാഷണങ്ങളുടെ ചില ചെറിയ ചെറിയ ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇബ്നു തൈമിയ്യ അക്കാലത്തെ പണ്ഡിതരിൽ ഏറ്റവും അറിവുള്ള പണ്ഡിതരായി, സംശയമില്ല. അദ്ദേഹത്തിന്റെ രചനകൾ അതിന് സാക്ഷിയാണ്. ഒരുപാട് ഒരുപാട് കഴിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇൽമുകളെ പുകഴ്ത്താതെ ആരും കഴിഞ്ഞു പോയിട്ടില്ല.
ഈ പറയുന്നത് കാട്ടുവളപ്പിൽ അബ്ദുൽ നൗഷാദ് ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന അബ്ദുസമദ് മൗലവിയുടെ ഇബ്നു തൈമിയ്യയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
അതേ സമയത്ത് നോക്കൂ, ലോകത്ത് അറിയപ്പെട്ട വലിയൊരു പണ്ഡിതനായിരുന്നു ഇബ്നു തൈമിയ്യ. ഇബ്നു തൈമിയ്യന്റെ ഇൽമൊക്കപാട് എടുത്തു വെച്ചാൽ കേരളത്തിലുള്ള മുഴുവൻ ആലിമു കൂടിയാലും പതിയാകൂല. കാരണം ആജാതി പരന്നു കിടക്കുന്ന എല്ലാ ഫന്നിലും ആണ്ട് പൂണ്ട് പിടിച്ച ഇൽമ അയാൾക്കുണ്ട്. ഇബ്നു തൈമിയ്യക്ക് പാണ്ഡിത്യമില്ലെന്ന് ആരും പറയില്ല. അയാൾ രചിച്ച കിതാബുകൾ എത്ര ആഴുള്ളതാണ്, അയാൾ പറഞ്ഞ അറിവുകൾ എത്രത്തോളം മനോഹരമുണ്ട്.
അപ്പോൾ ഈ രീതിയിൽ ഇബ്നു തൈമിയയെ മഹത്വവൽക്കരിക്കുന്ന ധാരാളം ഭാഗങ്ങളുണ്ട്. ദൈർഘ്യം ഭയന്നുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഇങ്ങനെ മുമ്പിലിരിക്കുന്ന കുരുവട്ടൂരുകളോട് പറയുമ്പോൾ അവർ ചിന്തിച്ചു പോകുമല്ലോ, ഇബ്നു തൈമിയയെ സാധാരണ നമ്മൾ വഹാബി പ്രസ്ഥാനത്തിന് മരുന്ന് നൽകിയ, ഊർജം നൽകിയ ആളാണ് എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കാറുണ്ട്, പറയാറുണ്ട്. അപ്പോൾ ഈ ഇബ്നു തൈമിയയെ മഹത്വവൽക്കരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചോദിക്കും, അപ്പോൾ ഇബ്നു തൈമിയയും വഹാബിസവും ഒന്നെന്നല്ലേ? അപ്പോൾ പിന്നെ ഇബ്നു തൈമിയയെ മഹത്വവൽക്കരിക്കുമ്പോൾ വഹാബിസത്തെ പ്രൊമോട്ട് ചെയ്യൽ വരൂല്ലേ എന്ന ഒരു ചോദ്യം അവിടെ ഉണ്ട് എന്ന് കണ്ടതുകൊണ്ട് തന്നെ ആ ഇബ്നു തൈമിയയെ വഹാബികളുമായി ബന്ധമില്ല എന്ന് സ്ഥാപിക്കാനുള്ള വലിയ ശ്രമമാണ് പിന്നീട് കാട്ടുവളപ്പിൽ അബ്ദുൽ നൗഷാദ് മൗലവി നടത്തുന്നത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികളുമായി, നജ്ദികളുമായി, അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് അവരെ മനസ്സിലാവും. പണ്ടത്തെ ഉലമാ ഒക്കെ അവരങ്ങനെയായിരുന്നു. പ്രത്യേകിച്ച് വലിയ വലിയ മഹാന്മാരൊക്കെ അങ്ങനെയാ പ്രയോഗിച്ചത് നജ്ദികൾ. ഈ നജ്ദികളുമായി ഇബ്നു തൈമിയക്ക് ഒരു ബന്ധവുമില്ല, ആദർശപരമായിട്ടുമില്ല.
ചുരുക്കത്തിൽ വഹാബിസവും ഇബ്നു തൈമിയയും ഒരു ബന്ധവും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇബ്നു തൈമിയയെ മഹത്വവൽക്കരിച്ച് എന്നതുകൊണ്ട് വഹാബിസത്തെ പുണ്യവൽക്കരിക്കൽ വരില്ല എന്നർത്ഥം. ഇനിയും കേൾക്കാം.
ഞാൻ പറയുന്നത് ഇബ്നു തൈമിയ വഹാബി നേതാവാണ്, വഹാബികളുടെ ആളാണ് എന്ന് പറഞ്ഞ് മേനി നടക്കാൻ നടിക്കാൻ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒന്നുമില്ല.
ഇബ്നു തൈമിയ വഹാബികളുടെ ആളല്ല, മൂപ്പർ ഇബ്നു തൈമിയ എന്ന് പറഞ്ഞ വലിയ പണ്ഡിതനാണ്, വലിയ മഹാനാണ്, ആരല്ല, വഹാബികളുടെ നേതാവല്ല. അതാണ് വരുത്തി തീർക്കുന്നത്. ഇനിയും കേട്ടോളൂ.
ഞാൻ പറയുന്നത് വഹാബി പ്രസ്ഥാനം, ഇബ്നു തൈമിയ, ഇത് രണ്ടും ഒരിക്കലും ഒരു ബന്ധവും പെടുത്താൻ കഴിയില്ല. ഇബ്നു തൈമിയയും വഹാബിയും അജവും ഗജവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
ഇനി നമ്മളെ സമദ് മൗലവി ഇബ്നു തൈമിയയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കിട്ടിയ നിർദ്ദേശം അതും അദ്ദേഹം പറയട്ടെ.
ഇബ്നു തൈമിയ്യ എന്ന് പറയപ്പെട്ട ആ വ്യക്തി ആ കാലഘട്ടത്തിലെ വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ ഇൽമിന്റെ ആഴങ്ങളും വിശാലതയും പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ? അയാൾക്ക് വിവരമില്ലാന്ന് ആരും പറയില്ല, അത്രയും വലിയ പാണ്ഡിത്യമുണ്ട്. അയാളൊരു പുത്തൻവാദി എന്നുള്ള ലിസ്റ്റിലല്ല, അയാളൊരു മുജറദൻ ഫഖീഹ്. ആ കാലഘട്ടത്തിൽ മുഹിയുസുന്ന എന്ന പേര് പല ആൾക്കാരും നൽകിയ ആളാണ് അയാൾ. അന്ന് എത്ര ഗ്രന്ഥങ്ങളാണ് അയാൾ രചിച്ചിട്ടുള്ളത്, നമ്മളിത് ശരിക്കും മനസ്സിലാക്കണം. അയാളെ ദർസിലുള്ള ശിഷ്യന്മാര് ആയിരക്കണക്കിന് ശിഷ്യന്മാരെ അയാൾക്ക്. വലിയ വലിയ ദർസുകൾ, കുഴപ്പമൊന്നുമില്ല. ഓ ഔലിയാക്കൾ അങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ഇബ്നു തൈമിയ്യ പറഞ്ഞു, അങ്ങനൊന്നും പറയാൻ പാടില്ല എന്ന് മാത്രമല്ല, അയാൾ കിതാബ് എഴുതി അർ-റദ്ദു അല ഷാദുലി, ഷാദുലി ഇമാമിനെതിൽ ഗണ്ണനം. ആര്? അന്നത്തെ വലിയൊരു പണ്ഡിതൻ.
അയാൾ വഹാബിയല്ല. കാരണം ഞാൻ പറഞ്ഞില്ല, അന്ന് വഹാബിസം എന്നത് ഉണ്ടായിട്ടില്ല.
ചുരുക്കത്തിൽ ഇബ്നു തൈമിയയെ മഹത്വവൽക്കരിക്കുക. വലിയ പണ്ഡിതനായിരുന്നു, ഒരുപാട് ദർസ് നടത്തിയ ആളാണ്, ധാരാളം കിതാബുകൾ രചിച്ച ആളാണ്. അയാൾ പുത്തൻവാദികൾപ്പെട്ട ആളെന്നല്ല, ഒരു മുജറദൻ ഫക്കീഹായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം വഹാബിസവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ്, വഹാബികളുമായി ഇദ്ദേഹത്തിന് ഒരു ബന്ധമില്ലായിരുന്നു എന്നൊക്കെയാണ് ഇതുവരെ കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പം കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് പറയുന്നത് എന്താണ്? അതുമാണല്ലോ നമുക്കൊന്ന് കേൾക്കുക, അതൊന്ന് കേട്ടോക്കുക.
ഇനി ഇബ്നു തൈമിയയുടെ കിതാബൊന്നും കൂടി അതിന് തെളിവ് വായിച്ചാ. ഇബ്നു തൈമിയ ആരാന്നറിയാലോ? മുജാഹിദുകളുടെ വഹാബികളുടെ ഒക്കെ ആധികാരിക നേതാവ് എന്ന് പറഞ്ഞാൽ വഹാബി പ്രസ്ഥാനത്തിന്റെ എല്ലാ മരുന്നുകളും കൊടുത്ത ആളാണ് ഇബ്നു തൈമിയ. ഈ ഇബ്നു തൈമിയ
അതാ പുതിയ നിർദ്ദേശം അനുസരിച്ച് ഇബ്നു തൈമിയ ആരായി മാറി? വഹാബികളുടെ മുജാഹിദുകളുടെ ആധികാരിക നേതാവായി മാറി. വഹാബിസത്തിന് എല്ലാ മരുന്നും കൊടുത്ത ആളായിരുന്നു ഇബ്നു തൈമിയ എന്നാണ് ഇപ്പം കിട്ടിയ നിർദ്ദേശപ്രകാരം പറയുന്നത്. എന്നാൽ ഇനിയുണ്ട് കേട്ടോ.
അത് തന്നെ ഇബ്നു തൈമിയയെ പണ്ഡിതനാക്കാണ്. ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, എന്നാലും ഉപരി പണ്ഡിതനാണ്. മഹാനായ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി അവിടുത്തെ കിതാബായ അൽ ഫതാവൽ ഹദീസിയയിൽ പച്ചയായി പറഞ്ഞതാണ്, ഇബ്നു തൈമിയ എന്ന് പറഞ്ഞാൽ ളാല്ലുൻ മുദില്ലുൻ ജാഹിലുൻ ഗബിയുൻ, വിഡ്ഢിയാണ്, ജാഹിലാണ്, പഴച്ചവനാണ്, പഴപ്പിക്കുന്നവനാണ്. അബ്ദുൻ ഖദലഹുല്ലാ, അല്ലാഹു നിന്ദ്യനാക്കിയിട്ടുണ്ട് അയാളെ, അസമ്മഹു പൊട്ടനാക്കിയിട്ടുണ്ട്. അദ്ദേഹം ളാല്ലുൻ മുബ്തദിയാണെന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്, അയാളെ വാക്കിനൊരു വിലയും കൽപ്പിക്കാൻ പാടില്ല എന്ന് തുഹ്ഫത്തുൽ മുഹ്താജ് എഴുതിയ ഇമാം ഇബ്നു ഹജർ തങ്ങൾ പച്ചയായി പറഞ്ഞിട്ട്.
ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിന്റെ തുടക്കത്തിലാണ് അബ്ദുസമദ് മൗലവി പ്രസംഗിക്കുന്നത്. ഇബ്നു തൈമിയ വലിയ മഹാനാണ്, അയാൾക്ക് വലിയ അറിവുണ്ട്, ഒരുപാട് കിതാബുകൾ രചിച്ചിട്ടുണ്ട്, ധാരാളം ദർസ് നടത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല അയാൾക്ക് വിവരമില്ല എന്ന് ഒരാളും പറയൂല. ഈ കഴിഞ്ഞ കാലങ്ങളിലുള്ള മുഴുവൻ പണ്ഡിതന്മാരും ഇബ്നു തൈമിയയുടെ അറിവിനെ അംഗീകരിച്ചവരും സമ്മതിച്ചവരുമാണ് എന്നൊക്കെ പ്രസംഗിച്ചത് ഈ വർഷത്തിന്റെ തുടക്കത്തിലാണ്. അതുപോലെ ഇതേ വർഷത്തിൽ തന്നെയാണ് കാട്ടുവളപ്പിൽ അബ്ദുൽ നൗഷാദ് മൗലവിയും ഇബ്നു തൈമിയനെ സംബന്ധിച്ച് മദ്ഹ് പറഞ്ഞുകൊണ്ട് വലിയ നിലക്ക് പുകഴ്ത്തി സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ സമയത്ത് നിർദ്ദേശം മാറി അവരുടെ നിലപാട് മാറ്റി ഇബ്നു തൈമിയയെ സംബന്ധിച്ച് ജാഹിലും വബിയും ഒക്കെ ആണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ എത്താൻ കാരണം എന്താണ്? അല്ലെങ്കിൽ ഇതിന്റെ മുമ്പ് ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു എഴുതി വെച്ചതല്ലേ ഇബ്നു തൈമിയനെ സംബന്ധിച്ച് അയാൾ വിവരദോഷിയാണ്, ജാഹിലാണ്, വബിയാണ്, ളാലാണ്, മുദില്ലാണെന്നൊക്കെ മുമ്പേ ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു എഴുതി വെച്ചതല്ലേ? അതൊക്കെ ഉണ്ടായിരിക്കെ ഇബ്നു തൈമിയയെ പുകഴ്ത്തിയിരുന്ന ഈ ആളുകൾ പെട്ടെന്ന് അവരുടെ നിലപാട് മാറ്റി, അഥവാ നിർദ്ദേശം മാറിക്കിട്ടി ഇബ്നു തൈമിയ ളാലും മുദില്ലും വബിയുമൊക്കെ ആണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരാനുള്ള കാരണം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം.
ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഷെയ്ഖുൽ ഇസ്ലാം എന്നതിനിക്ക് ഷെയ്ഖും ഫിൽ ഇസ്ലാം എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞപ്പോൾ ഇബ്നു തൈമിയ്യനെ സംബന്ധിച്ച് അവിടെ പരാമർശിക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പോഴേക്കിന് ഇയാൾ ചാടി വീണു. കണ്ടില്ലേ, പേരോട് ഉസ്താദ് ഇബ്നു തൈമിയ്യയെ മഹത്വവൽക്കരിക്കാണ്, ഇബ്നു തൈമിയ്യയെ പണ്ഡിതനാക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചാടി വീണതാണ്. അപ്പൊ അതിന്റെ മുമ്പ് ഈ കാട്ടുവളപ്പിൽ അബ്ദുൽ നൗഷാദ് മൗലവിയും സമദ് അൻവരിയും പറഞ്ഞതൊക്കെ അവർ മറന്നു. എത്രത്തോളം പുകഴ്ത്തി പറഞ്ഞിരുന്നു ഇബ്നു തൈമിയ്യനെ സംബന്ധിച്ച്, അതൊക്കെ മറന്നു. നിർദ്ദേശം മാറിക്കിട്ടി. പേരോട് ഉസ്താദിനെ ഇകഴ്ത്താൻ, അവരെ പരിഹസിക്കാൻ വേണ്ടി, അവരെ ഗണ്ണിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞതാ മാറ്റി ഇപ്പോ ഈ രീതിയിൽ പറയുകയാണ്. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള രഹസ്യമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇവരാദ്യം എന്തായിരുന്നോ പറഞ്ഞിരുന്നത്, ആ പറഞ്ഞതിന് പേരോട് ഉസ്താദ് ആ പറഞ്ഞതുപോലെ പറഞ്ഞാൽ തന്നെയും ഇവരതിനെ എതിർക്കുന്ന എത്രയോ രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ ഇസ്തിഖാമത്താണ് എന്ന് അബ്ദുൽ സമദ് മൗലവി ആദ്യം പ്രസംഗിച്ചിരുന്നു. അതുപോലെ അബ്ദുൽ സമദ് മൗലവിന്റെ ശൈഖാണെന്ന് പറയപ്പെടുന്ന കുരുവട്ടൂർ അബ്ദുൽ ഹക്കീം മൗലവിയും പ്രസംഗിച്ചിരുന്നു. പക്ഷെ പേരോട് ഉസ്താദ് ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഖാമത്താണ് എന്ന് പറഞ്ഞപ്പോ അബ്ദുൽ സമദ് മൗലവി അവിടെ ചാടി വീണു. അദ്ദേഹം പറയാണ്, ഇപ്പൊ ചില ആളുകൾ പുതിയ ഉസൂൽ ഉണ്ടാക്കുന്നുണ്ട്, ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ ഇസ്തിഖാമത്താണ് എന്ന് പറഞ്ഞ് പുതിയൊരു ഉസൂൽ കൊണ്ടുവരുന്നുണ്ടെന്ന്. അപ്പൊ ഇത് നേരത്തെ അബ്ദുൽ സമദ് മൗലവി പറഞ്ഞ മൂപ്പർ മറന്നുപോയി. കാരണം ഇവിടെ പേരോട് ഉസ്താദിനൊന്നും എന്ത് ചെയ്യണം, പരിഹസിക്കണം. അപ്പൊ അതിനുള്ള മാർഗം കണ്ടെത്തുകയാണ്.
അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കറാമത്തുകളൊക്കെ പറയുമ്പോ കറാമത്തിനെ കൊച്ചാക്കുകയും തങ്ങൾക്കാണെങ്കിൽ കറാമത്തൊന്നും ഉണ്ടാകണമില്ല. ഇങ്ങനെ വരുന്ന ചില ആൾക്കാർ പുതുതായി ചില അധ്യായം കൊണ്ടുവരും. ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഖാമത്താണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്താണ്? അത് ഇസ്തിഖാമത്താണ്. ദുആ ചെയ്തു മഴ പെയ്തു, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ തീപിടുത്തം അതൊരു വാക്കുകൊണ്ട് അവർ അമർത്തി, ഇതൊക്കെ കറാമത്തുകളാണെങ്കിലും ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് ഇസ്തിഖാമത്താണ്.
ഔലിയ ഇസ്തിഖാമത്താണല്ലോ ഏറ്റവും വലിയ കറാമത്ത്, അത് തന്നെ.
ഇപ്പൊ എന്തായി? അത് മൂപ്പരനോട് പറഞ്ഞോട്ടെ, നമ്മൾ പറഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യണ്ട, അത് കൊളാക്കണ്ട, മൂപ്പരന്നെ പറയട്ടെ. ഇപ്പൊ എന്തായി?
അപ്പൊ സ്വന്തം പ്രസംഗത്തിന് സ്വന്തം മറുപടി ആയില്ലേ? അതല്ലേ ഇപ്പൊ ഉണ്ടായത്? അന്ന് പറഞ്ഞത് പൊളിച്ചില്ലേ നിങ്ങള്? എന്താ അങ്ങക്ക് പറ്റിപ്പോയത്? എന്താ സംഭവം? മദദില്ല, മദദില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ പറഞ്ഞുണ്ടാക്കി കൊണ്ടുവന്നതൊക്കെയും വെള്ളത്തിലായി. ഈ ആൾക്കെന്തോ പറ്റിയിട്ടുണ്ട്.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.